നിന്നിലേക്കുള്ള. ഫകദ്ദബഹു, അങ്ങനെ ഫിർഔൻ മൂസ അലൈഹിസ്സലാമിനെ കളവാക്കി. ഹഖീഖുൻ ഏറ്റവും അർഹതയുള്ളതാണെന്ന്, ജദീർ ഏറ്റവും അർഹതയുള്ളതാണ്, അർഹമായതാണ്. അലാ അൻ, അലാ എന്ന് വെച്ചാൽ I B അൻ ലാ അക്കൂല അലല്ലാഹി എന്ന്. അലാടെ അർത്ഥം ബായിൻ്റെ അർത്ഥത്തിലാണ്. ബി അല്ലാ അക്കൂല അലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ ഞാൻ പറയാതിരിക്കൽ കൊണ്ട്, ഇല്ലൽ ഹക്ക, ഹക്കിനെ അല്ലാതെ. അപ്പം അള്ളാഹുവിൻ്റെ മേൽ ഹക്കല്ലാതെ ഹക്കല്ലാതെ വേറൊന്നും പറയാതിരിക്കലാണ് എനിക്ക് ഹക്കീക്കായത്, എനിക്ക് യോജിച്ചത്, എനിക്ക് പറ്റിയത് എന്നർത്ഥം. അപ്പം അള്ളാഹുവിൻ്റെ മേലെ ഞാൻ ഹക്കേ പറയുകയുള്ളൂ എന്ന്. അഫി ഖിറാത്തിൻ, മറ്റൊരു ഖിറാത്തിലുണ്ട് ബി തഷ്ദീദിൽ യാ, യാഇന് ഷദ്ദ് ചെയ്തിട്ട് ഹക്കീഖുൻ അലയ്യാൻ. അപ്പോൾ ഫഹക്കീഖുൻ എന്നുള്ളത് എന്തായിരിക്കും? മുബ്തദ ആയിരിക്കും. ഖബറുഹു, അതിൻ്റെ ഖബർ എന്താണ്? ഈ അന്നും വമാ ബാദഹു, അതിൻ്റെ ശേഷമുള്ളതുമാണ്. അപ്പോൾ ഹക്കീഖുൻ ബാധ്യതയുള്ളതാണ് എന്നുള്ളത്, ബാധ്യ ഹക്കീഖുൻ അലയ്യ എൻ്റെ മേലുള്ള ബാധ്യതയാണ്, ബാധ്യതയാകുന്നത്. അല്ല അക്കൂല അലല്ലാഹി ഇല്ലൽ ഹക്ക്, അള്ളാഹുവിൻ്റെ മേലെ ഹക്കിനെ അല്ലാതെ ഞാൻ പറയാതിരിക്കലാണ്. അപ്പം അൽ അന്നും അതിൻ്റെ ശേഷമുള്ളതുമാണ് ഈ ഹക്കീഖുൻ എന്ന മുബ്തദയിൻ്റെ ഖബറായിട്ട് വരിക. ഖദ് ജിഅ്തുക്കും ബി ബയ്യിനത്തിൻ മിർ റബ്ബിക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നു ബി ബയ്യിനത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള തെളിവുമായിട്ട്. ഫ അർസിൽ മഇയ, അതുകൊണ്ട് എന്നോടൊപ്പം അയക്കുക. ഇല ഷാമി, ഷാമിലേക്ക്, ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലുകാരെ അയക്കുക. വകാനസ്തബ്അദഹും, വകാന
വകാനസ്തഅബദഹും എന്നാണ് വായിക്കേണ്ടത്. ഫിർഔൻ ബനു ഇസ്രായേലരെ അടിമകളായിട്ട് വെച്ചിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവരെനിക്ക് വിട്ടു തരണം, ഞാൻ ഇവരായിട്ട് അങ്ങ് ഷാമിലേക്ക് പോയിക്കോളാം. ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാം ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയോട് പറഞ്ഞു. ഖാല ഫിർഔൻ ലഹു, ഫിർഔൻ മൂസ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഇൻ കുന്ത ജിഅ്ത ബി ആയ, നീ വല്ല ദൃഷ്ടാന്തവും കൊണ്ടുവരാണെങ്കിൽ, അലാ ദഅവാക, നിന്റെ വാദത്തിൻ്റെ മേൽ വല്ല തെളിവും കൊണ്ടുവരികയാണെങ്കിൽ, വല്ല ആയത്തും കൊണ്ടുവരികയാണെങ്കിൽ, ഫഅ്തി ബിഹാ, കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നീ കൊണ്ടുവാ. ഇൻ കുന്ത മിന സ്വാദിഖീന ഫീഹാ, നീ ഈ സംഗതികളിൽ, ഈ പറയുന്ന വിഷയത്തിൽ, അല്ലെ നിന്റെ ഈ ദഅവയിൽ, വാദത്തിൽ, ഫിഹാ ദഅവ എന്നുള്ളത് മുഅന്നസാക്കാലോ, ആ അതിൽ നീ സാദിഖീങ്ങളിൽ സത്യസന്ധരിൽപ്പെട്ടവനാണെങ്കിൽ. അങ്ങനെ ഫഅൽഖ അസാഹു, മൂസ അലൈഹി സ്വലാം തൻ്റെ വടിയെ ഇട്ടു. ഫഇദാഹി, അപ്പോഴേക്കും അത് സുഅ്ബാനും മുബീൻ, ഒരു വ്യക്തമായ പാമ്പായി തീർന്നു. അതായത് ഹയ്യത്തുൻ അലീമ, വലിയ പാമ്പ്. മുബീൻ എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം വലിയ പാമ്പ്, പെട്ടെന്ന് തന്നെ ദൃഷ്ടിയിൽപ്പെടുന്ന വലിയൊരു പാമ്പായി, ഹയ്യത്തുൻ വലിയൊരു പാമ്പായി തീർന്നു. വനസഅ യദഹു, അങ്ങനെ ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാം തൻ്റെ കയ്യെ ഊരി, അഖ്റജഹ അതിനെ പുറപ്പെടുവിച്ചു, മിൻ ജൈബിഹി തൻ്റെ ജൈബിൽ നിന്നും. ജൈബ് എന്ന് വെച്ചാൽ കുപ്പായ, നമ്മുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ കൈയുടെ ഇടയിലാവാം, അല്ലെങ്കിൽ ആ ഷോൾ എന്താണ് കഴുത്തിൻ്റെ ആ ഭാഗം, പല ഉദ്ദേശങ്ങളും പലതിനും സാധ്യതയുണ്ട്. എന്തായാലും അവിടെ നിന്നും അദ്ദേഹം ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാം തൻ്റെ കയ്യെ പുറപ്പെടുവിച്ചു. ഫൈദാഹിയ ബൈല, അപ്പോൾ അത് ബൈല ആയി തീർന്നു, വെളുത്തതായി തീർന്നു. റാത്ത് ഷുആഇൻ രശ്മിയുള്ളതായി തീർന്നു, അതായത് പ്രകാശരശ്മിയുള്ളതായി തീർന്നു, പ്രകാശിക്കുന്നതായി തീർന്നു. ലിനാദിരി നോക്കുന്ന ആളുകൾക്ക്, അപ്പം നോക്കുന്ന ആളുകൾക്ക് നല്ല ധവളിമയാർന്ന വെള്ള നിറമുള്ളതായി തീർന്നു. ഖിലാഫ മാക്കാനത്ത്, അത് ഉണ്ടായിരുന്ന ഒന്നിൻ്റെ എതിരായിട്ട്, അല്ലേ, അതായിരുന്ന ഒന്നിൻ്റെ എതിരായിട്ട്, അലിഹി അതിൻ്റെ മേൽ, അതായത് കൈ ഏതൊരു നിറത്തിൻ്റെ മേലെ ആയിരുന്നു ഉണ്ടായിരുന്നത് അതിൻ്റെ എതിരായി. അതേത് നിറ? മിനൽ ഉദുമ, ഒരു തവിട്ട് നിറമായിരുന്നു. ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാമിൻ്റെ കൈ തവിട്ട് നിറമായിരുന്നു. അപ്പോൾ ആ തവിട്ട് നിറമുള്ള കൈ മാറിയിട്ട് എന്തായി? ധവളിമയാർന്ന വെളുത്ത നിറമുള്ളതായി തീർന്നു. അപ്പം രണ്ട് മോചിസത്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാലൽ മലഉ മിൻ കൗമി ഫിർഔൻ, ഫിർഔനിൻ്റെ കൗമിൽ നിന്നുള്ള പ്രമാണിമാർ പറഞ്ഞു, ഇന്ന ഹാദാ ലസാഹിറുൻ അലീം, ഇവൻ എന്താണ്? അലീമായ നല്ല അറിവുള്ള വിശാലജ്ഞാനിയായ ഒരു മാരണക്കാരനാണ് എന്ന് മൂസ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് പറഞ്ഞു. ഫായിഖ്, അതായത് ഇവിടെ അലീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിപുണനായ, ഫി ഇൽമി സിഹ്രി മാരണവിദ്യയിൽ നിപുണനായ, വഫി ശുഅറാഇ അന്നഹു മിൻ ഖൗലി ഫിർഔൻ, ഷുഅറാ സൂറത്തിലുണ്ട് അതെന്താണ്? മിൻ ഖൗലി ഫിർഔൻ, ഫിർഔൻ നഫ്സ, ഫിർഔൻ തൻ്റെ നഫ്സിനോട് പറയുന്നതായിട്ട്, ഫിർഔൻ സ്വന്തം തന്നെ പറയുന്നതായിട്ടാണ് ഷുഅറാ സൂറത്തിലുള്ളത്. ഫക അന്നഹും ഖാലു, അപ്പോൾ അവരതിനെ പറഞ്ഞതുപോലെയുണ്ട്. മാഹു ഫിർഔനോടൊപ്പം അലാ സബീലി തശാവുർ, ഒരു തശാവുറിൻ്റെ കോലത്തിൽ, അതായത് അന്യോന്യം കൂടിയാലോചന നടത്തുമ്പോൾ ആ ഫിർഔനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ അങ്ങനെ തന്നെ ഇന്ന ഹാദാ ലസാഹിറുൻ അലീം എന്ന് ഫിർഔനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതുപോലെ ഉണ്ട് എന്ന്. അപ്പോൾ ഷുഅറാവും ഇതും കൂടെ ഇവിടെയുള്ള ഭാഗവും രണ്ടും കൂടെ ജമ്മു ചെയ്യുമ്പേ ഖാലു അവർ പറഞ്ഞു അർജിഹ്, അർജിഹ് എന്ന് വെച്ചാൽ അർജിഹ് അർജിഹി അദ്ദേഹത്തിന് എന്ത് ചെയ്യുക? സാവകാശം നൽകാൻ. അപ്പോൾ നമ്മുടെ ഖിറാത്ത് അർജിഹ് എന്ന് കസറാക്കിയിട്ടാണ്, നീട്ടൽ ഒഴിവാക്കിയിട്ടാണ് ഖിറാത്തുള്ളത്. എന്തായാലും അർജിഹ് അദ്ദേഹത്തിന് സാവകാശം നൽകുക, വാഹാഹു അദ്ദേഹത്തിൻ്റെ സഹോദരൻ സാവകാശം നൽകുക. അർസിൽ ഫിൽ മദാഇനി, അപ്പം അലു അർജി വാഹാഹു എന്ന് വെച്ചാൽ അഹിർ അമ്രഹുമ, അവർ രണ്ടുപേരും കാര്യത്തിന് സാവകാശം നൽകുക. അതായത് വേഗം അവർക്കെതിരെ നടപടി എടുക്കണ്ട, കുറച്ച് സാവകാശം അവർക്ക് കൊടുത്തു തരും, ആലോചനക്കാരൊക്കെ അവർക്ക് സമയം കൊടുക്കുക. അപ്പോൾ അർസിൽ ഫിൽ മദാഇനി, പട്ടണങ്ങളിൽ അയക്കി അങ്ങ് ഹാഷിരീൻ, ഹാഷിരീങ്ങൾ, ഹാഷിരീൻ ജാമിഈൻ, ഒരുമിച്ച് കൂട്ടുന്ന ആളുകളെ, ഒരുമിച്ച് കൂട്ടുന്ന ആളുകളെ അയക്കാൻ പറഞ്ഞാൽ ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടാൻ, ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി കുറേ ആളുകളെ അങ്ങോട്ട് അയക്കാൻ. അപ്പോൾ ഈ അയക്കപ്പെടുന്ന ആളുകൾ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി വലിയൊരു സദസ്സുണ്ടാക്കും. അങ്ങനെ ഒരുമിച്ച് കൂട്ടുന്ന ആളുകളെ താങ്കൾ അയക്കുകയും ചെയ്യുക പട്ടണങ്ങളിൽ.
എന്നിട്ട് യഅ്തൂക, അങ്ങനെ അയക്കുമ്പോൾ എന്താകും? യഅ്തൂക, അവർ താങ്കളുടെ അടുക്കൽ വരും. ബിക്കുല്ലി സാഹിരിൻ അലീം, നല്ല നിപുണരായ എല്ലാ സാഹചര്യങ്ങളെയും കൊണ്ടുവരും, എല്ലാ മാരണക്കാരെയും കൊണ്ടുവരും. അപ്പോൾ ഈ കുറേ ആൾക്കാരെ പറഞ്ഞു വിടും, അവരെല്ലാ നല്ല നല്ല പടുക്കളായ മാരണക്കാരെയൊക്കെ അവർ കൊണ്ടുവരുമല്ലോ. അഫി ഖിറാഅത്തിൻ, മറ്റൊരു ഖിറാഅത്തിലുള്ളത് സഹാർ എന്നാണുള്ളത്. അപ്പോൾ സഹാർ ഫആലാണല്ലോ, ഫആലു നൗ മിഫ്ആലു നൗ ഫഊലു ഫീ കസറത്തിൻ ഫായിലും ബാദീലു. അപ്പം ഒരു നല്ല മാരണക്കാരൻ എന്നുള്ള നല്ലപോലെ സിഹ്ർ ചെയ്യുന്ന ആൾ, ഒരു ഒരു അംസലത്തിൽ മുബാലകയിൽപ്പെട്ടതാണല്ലോ. അലീം എന്ന് വെച്ചാൽ യഫ്ലുലു മൂസ, മൂസ അലൈഹി സ്വലാമിനെയും കവച്ച് വെക്കുന്നു ഫി ഇൽമി സിഹിരി, സിഹിർ അഭ്യസ്ത വിദ്യയിൽ. ഫജമഉ, അങ്ങനെ അവർ ഒരുമിച്ച് കൂട്ടി. വജാ സഹറത്തു, എന്നിട്ട് മാരണക്കാർ വന്നു. ഫിർഔന, ഫിർഔൻ്റെ അടുക്കൽ. കാലു, അവർ പറഞ്ഞു, ഇന്ന അല്ലെ ബി തഹ്ഖീഖിൽ ഹംസത്തൈനി, അല്ല ആ ഇന്ന, ആ ഇന്ന എന്നുണ്ട് ഒരു ഖിറാഅത്തിൽ. വ തസ്ഹീലി സാനിയ, രണ്ടും തസ്ഹീഖ്, രണ്ടാമത്തേനെ തസ്ഹീലാക്കി, ഒന്നാമത്തേനെ തഹ്ഖീഖ്, രണ്ടാമത്തെ തസ് തസ്ഹീലാക്കിയിട്ട്. നമ്മൾ പറഞ്ഞല്ലോ തസ്ഹീൽ എന്ന് വെച്ചാൽ ആ എന്നുമല്ല പിന്നെന്തുമല്ല, ആ അപ്പം അത്ര കട്ടിയില്ലാത്ത കോലത്തിലുള്ളതാണ് തസ്ഹീൽ. അപ്പം ആ ഇന്ന എന്നുകൊണ്ട് യാഉ അല്ല, കൃത്യമായ ഹംസയല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളതാണ് തസ്ഹീൽ. അപ്പം അ ഇന്ന എന്നുകൊണ്ട് ഖിറാഅത്ത്, ആ ഇന്ന എന്നുകൊണ്ട് ഖിറാഅത്ത്. അപ്പോൾ ഇദ്ഖാലി അലിഫി, ഒരു അലിഫിനെ ഇടയിൽ പ്രവേശിച്ചുകൊണ്ട് പ്രവേശിപ്പിച്ചുകൊണ്ട് ഖിറാഅത്തുണ്ട്. ബൈനഹും, അവ രണ്ടിൻ്റെ ഇടയിൽ, അൽ വജഹനി, രണ്ട് കോലത്തിലും. അപ്പം ടോട്ടൽ നാല് ഖിറാഅത്ത്. നമ്മൾ മുമ്പ് അഞ്ച് ഖിറാഅത്തുള്ള ശൈലി നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ അഞ്ച് തന്നതെന്ന് വെച്ചാൽ ഒന്നാമത്തെ ആ ഇസ്തിഫാമിൻ്റെ ഹംസയെ കളഞ്ഞിട്ട് ഇന്ന എന്ന് പറഞ്ഞിട്ടൊരു ഖിറാഅത്ത്, അതുകൂടാതെ നാല് ഖിറാഅത്ത്. അപ്പോൾ ഇവിടെ ഇന്ന എന്നുള്ള ഖിറാഅത്തില്ല, മറിച്ച് വേറെ നാല് ഖിറാഅത്തുള്ളത്. ഏതൊക്കെ? ഒന്ന് അ ഇന്ന എന്നുണ്ട്, മറ്റൊന്ന് അയിന്ന, ഐ യാ അല്ല പക്ഷെ തസീലാക്കിയിട്ട് അയിന്ന എന്നുണ്ട്. പിന്നെ രണ്ടിൻ്റെ ഇട രണ്ട് കോലത്തിലും അലിഫ് പറഞ്ഞു ആ ഇന്ന എന്നുണ്ട്, ആ ഇന്ന എന്നുണ്ട്. അപ്പം നാല് ഖിറാഅത്തായി. അതായത് അ ഇന്ന എന്നിട്ട് ഐന്നലന ല അജ്റ, തീർച്ചയായും ഞങ്ങൾക്ക് പ്രതിഫലം ഉണ്ടാവില്ലേ. ഇൻ കുന്ന നഹ്നുൽ ഗാലിബീൻ, ഞങ്ങൾ തന്നെയാണ് വിജയികളെങ്കിൽ ഞങ്ങൾക്ക് പ്രതിഫലം ഉണ്ടാവുകയില്ലേ എന്ന് ഈ മാരണക്കാർ ഫിർഔനിനോട് ചോദിച്ചു. അതാണ് അവിടെ പറയുന്നത്. എന്നിട്ട് കാലു, അവർ പറയാണ്, യാ മൂസ, ഈ മാരണക്കാർ മൂസ അലൈഹി സ്വലാമിനോട് ചോദിക്കുക, മൂസേ ഇമ്മാൻ തുൽക്കിയ, ഒന്നുകിൽ നീ ഇടുക അസാക്ക നിന്റെ വടിയ, വ ഇമ്മ അല്ലെങ്കിൽ അന്നക്കൂന നഹ്നുൽ മുൽക്കി, ഞങ്ങൾ ഇടുന്നവരുടെ ഇടുന്നവരായിക്കോളാം, ഞങ്ങൾ ഇട്ടോളാം എന്നർത്ഥം. അന്നക്കൂന ഞങ്ങളായിക്കോളാം, നഹ്നു ഞങ്ങൾ തന്നെ, മുൽക്കി ഞങ്ങൾ തന്നെ ഇട്ടോളാം, ഒന്നുകിൽ നീ ഇടുക അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇട്ടോളാം. മാമ എന്നെ ഞങ്ങളോടൊപ്പമുള്ളതിനെ, ഞങ്ങളോടൊപ്പമുള്ളതെന്ന് വെച്ചാൽ മറ്റു ആയത്തിൽ ഒക്കെ കാണാമല്ലോ, തഫ്സീറിലൊക്കെ കാണാമല്ലോ, അത് വടിയും കയറും, കയറുകളൊക്കെ എന്താ തേളുകളായി, വടികളൊക്കെ പാമ്പുകളായി തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കാല മൂസ അലൈഹി സ്വലാം പറഞ്ഞു, അൽക്കൂ, നിങ്ങൾ ഇട്ടോ, നിങ്ങൾ ഇട്ടോ. അപ്പൊ ഇവിടെ ഇവിടെ ഒരു പ്രത്യേക ചില തഫ്സീറുകളിലൊക്കെ കാണാം, മൂസ അലൈഹിസ്സലാമിനോട് ഇവരാദ്യം ഇങ്ങനെ ഒരു ചോദിച്ചല്ലോ, മൂസ നിന്റെ ഇഷ്ടം പോലെ ഒന്നുകിൽ നീ ഇട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ഇട്ടോളാം. അപ്പം മൂസ അലൈഹി സ്വലാമിൻ്റെ അഭിപ്രായം അവർ മാനിച്ചു. അതിൻ്റെ പേരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് നൽകിയത്. കാരണം ആയിരക്കണക്കിന് പല എണ്ണത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് പത്ത് എഴുപതിനായിരം എന്നൊക്കെ അഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും ആളുകൾ ഒറ്റയടിക്ക് മുസ്ലിങ്ങളാകാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് പ്രദാനം ചെയ്തത് മൂസ അലൈഹിസ്സലാമിൻ്റെ അഭിപ്രായത്തിന് അവർ മുൻഗണന കൊടുത്തു എന്നാണ്. ആദ്യം ആദ്യം അവർ ചോദിച്ചല്ലോ, ഇമ്മാൻ തുൽക്കിയോ ഇമ്മാൻ നക്കുൻഹൽ മുൽക്കിയോ, ഒന്നുകിൽ നീ ഇട്ടോ അല്ലെങ്കിൽ ഒന്നുകിൽ ഞങ്ങളിടാ അല്ലെങ്കിൽ നീ ഇടാ എന്നുള്ള കോലത്തിൽ ഇപ്പോൾ സംസാരിച്ചു. എന്തായാലും മൂസ അലൈഹി സ്വലാം പറഞ്ഞു നിങ്ങളിട്ടോ. കാരണം മൂസ അലൈഹി ഇസ്ലാമിന് മുമ്പ് ഇവരിട്ടിട്ട് വലിയൊരു ഭീതി ജനിപ്പിച്ചിട്ട് മൂസ അലൈഹി സ്വലാം രണ്ടാമത് ഇട്ട് അതിനൊക്കെ ആക്രമിച്ച് മൂസ അലൈഹി സ്വലാമിൻ്റെ പാമ്പ് അതിനെയൊക്കെ കീഴ്പ്പെടുത്തുമ്പോഴാണ് മൂസ നബി അലൈഹി സ്വലാമിൻ്റെ മോചിതത്ത് കൃത്യമായി ആളുകളുടെ മുമ്പിൽ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുക. അതുകൊണ്ട് മൂസ അലൈഹി സ്വലാം പറഞ്ഞു നിങ്ങളിട്ടോ. അങ്ങനെ ഫലം അൽക്കൗ, അവർ ഇങ്ങനെ അവരുടെ കയ്യിലുള്ള സംഗതികളെ ഇട്ടപ്പോൾ സഹറു, അവർ എന്തായി, ആ കാല അൽക്കൗ അൽ അൽക്കു അൽക്കു എന്ന് വെച്ചാൽ അത് അംറുൽ ഇതിനി മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഭാഗത്തുള്ള കൽപ്പനയാണ്, സമ്മതത്തിനുള്ള കൽപ്പനയാണ്. എന്തുകൊണ്ടുള്ള സമ്മതം? ബി തഖദീമി ഇൽക്കാഇഹിം, അവരുടെ ഇടലിനെ മുന്തിക്കൽ കൊണ്ടുള്ള. അതെന്തിനാണ്? തവസ്സുലം ബിഹി, അതുകൊണ്ട് മൂസ അലൈഹി ഇസ്ലാമിന് ഒരു തവസ്സുലായിട്ട്, ഒരു മാധ്യമമായിട്ട്, ഒരു വഴിയായിട്ട്, ഏതിലേക്ക്? ഇലാ ഇൽഹാരിൽ ഹക്കി, സത്യത്തിനെ പ്രകടിപ്പിക്കുന്നതിലേക്ക്. കാരണം ആദ്യം മൂസ അലൈഹി സ്വലാം ഇട്ട ആദ്യ സീൻ സംഗതി ഇതായി പോകും. അപ്പൊ ആദ്യം ഇവരിടുക, പിന്നെ മൂസ അലൈഹി സ്വലാം ഇടുമ്പോൾ മൂസ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിട്ടൊരു തവസ്സുലാണ്, ഒരു മാധ്യമമാണ്, ഈ യാഥാർത്ഥ്യത്തെ ബോധിപ്പിക്കാനുള്ള ഒരു നല്ല എളുപ്പ മാർഗമാണത്. അങ്ങനെ ഫലമ്മ അൽക്കൗ ഹിബാലഹും വൈസിയോ, കണ്ടോ, ഹിബാല് അവരുടെ ഹബല്, അതിൻ്റെ ജമാണ് ഹിബാല്, അവരുടെ കയ്യിലുള്ള കയറുകളും ഇസി ഇസിയഹും, അവരുടെ അസാഡ് ജമാണ് ഇസി, അവരുടെ കയ്യിലുള്ള വടികളും ഇട്ടു. സഹറൂ അയിനന്നാസ്, സഹറൂ എന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ തഫ്സീർ കൊടുത്തിരിക്കുന്നത് സറഫു എന്നാണ്, തെറ്റിച്ചു എന്നാണ്. അപ്പം മാരണം എന്നുള്ള ശരിക്കും എന്താണ്, ഒരു കൺ കൺകെട്ട് വിദ്യ എന്ന് പറയും, കൺകെട്ട് വിദ്യ. അപ്പം കണ്ണിന് ഒരു തരത്തിലുള്ളൊരു ഒരു ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി തീർക്കുക, അതാണ് സഹറു അയിനന്നാസ്. ജനങ്ങളുടെ കണ്ണുകളെ അവരെന്തായി സറഫൂഹ, അതിനെ തിരിച്ചു കളഞ്ഞു എന്ന്, യഥാർത്ഥ കാഴ്ച തൊട്ട് ആ യഥാർത്ഥമായ ഒന്നിലേക്ക് തിരിച്ചു കളയുക, അതാണ് മാരണത്തിന്റെ കൺകെട്ട് വിദ്യയുടെ പിന്നിലുള്ളത്. അപ്പം അവരെന്തായി സറഫൂഹ, ജനങ്ങളുടെ കണ്ണുകളെ തിരിച്ചു. അൻ ഹഖീഖത്തി ഇദ്റാഖിഹ, അതിൻ്റെ ഇദ്റാഖ്, അതായത് അതിൻ്റെ കാഴ്ച, കാഴ്ചയുടെ ഹക്കീക്കത്തിനെ തൊട്ട്, അപ്പം യഥാർത്ഥ കാഴ്ചയെ തൊട്ട് തിരിച്ചു, ഒരു ഡ്യൂപ്ലിക്കേറ്റായ ഒന്ന് അവരുടെ ദൃഷ്ടിയിൽ ഗോചരിച്ചു, ഗോ ഗോചരിഭവ്യമായി തീർന്നു. എന്നിട്ട് വസ്തർഹബൂഹും, ഈ സാഹിര്യങ്ങൾ അവരെ പേടിപ്പിച്ചു. ഹവ്വഫൂഹും, ഈ സാഹചര്യങ്ങൾ ജനങ്ങളെ പേടിപ്പിച്ചു. ഹൈസു ഹയ്യലുഹ, അവർക്ക് തോന്നിപ്പിച്ച തോന്നിപ്പിച്ച വേളയിൽ അല്ലെ, ഹൈസു ഹയ്യലു, ഹിയാൽ എന്ന് പറയാറുണ്ടല്ലോ, ഹിയാല് ഹയാല്, അതായത് ഭാവന അല്ലെങ്കിൽ തോന്നിപ്പിക്കുക, അവരുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നിപ്പിച്ച വേളയിൽ എന്തിനെ, ഹയ്യാത്തിൻ തസ് ആ ആയിട്ട്, ഹയ്യാത്തിൻ തസ് എന്ന് വെച്ചാൽ ഇഴയുന്ന പാമ്പുകളായിട്ട് വേഗത്തിൽ സഞ്ചരിക്കുന്ന, തസ് സ സ എസ് ആ വേഗത്തിൽ സഞ്ചരിക്കുന്ന പാമ്പുകളായിട്ട് അവകളെ ഇവരിങ്ങനെ തോന്നിപ്പിച്ചു. ഹയ്യലു ഹ എന്ന് വെച്ചാൽ ഹാടെ ലമീർ ഏതിലോട്ട് തിരിക്കാം, ഹിബാല് ഇസിയൊക്കെ ഉണ്ടല്ലോ അവരുടെ കയ്യിലുള്ള അതിനെയൊക്കെ പാമ്പുകളായിട്ട്, വേറെ തഫ്സീറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കയറുകൾ തേളുകളായിട്ടും വടികൾ പാമ്പുകളായിട്ടും കാണിച്ചു എന്നാണ്. ഇതാവട്ടെ. വൗഹൈന ഇലാ മൂസ, മൂസ അലൈഹി ഇസ്ലാമിലേക്ക് നാം വഹി നൽകി, ദിവ്യബോധനം നൽകി, അൻ അൽഖി അസാക്ക, താങ്കളുടെ വടി താങ്കൾ ഇടണമെന്നുകൊണ്ട്. ഫൈദാ ഹിയ, അപ്പോഴേക്കും മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലുള്ള വടി തൽഖഫു, തൽഫക്കു എന്ന് വെച്ചാൽ വിഴുങ്ങുന്നു. ലഫിക്ക അല്ല ലഖിഫ യൽഖഫു തൽഖഫു വിഴുങ്ങുക. ബി ഹദ്ഫി ഇഹിദ താഐനി, ഇൽത്തഖഫ ആണ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇൽത്തഖഫ യൽത്തഖിഫു, എന്നിട്ട് തൽത്തഖിഫു എന്ന്. അവിടെ തൽത്തഖിഫു എന്നുള്ളവിടെ അങ്ങനെയല്ല, തൽക്കഫ തദഹ്റജ തത്ത, അവിടെ ബി ഹദ്ഫി ഇഹിദ താഐനി ഫിൽ അസ്ലി, അസ്ലിലുള്ള താ രണ്ട് താ, ആ രണ്ട് തായിൽ ഒരു തായിനെ കളഞ്ഞുകൊണ്ടുള്ളതാണ് ഖിറാഅത്ത്. അതിനർത്ഥം തബുത്തലിഉ എന്നാണ്. തബുത്തലിഉ അപ്പം വിഴുങ്ങുന്നു. അപ്പം അത് വിഴുങ്ങുന്നു. മാക്കാനു യഫിക്കൂൻ, മാക്കാനു യഫിക്കു, ഇഫ്ക്ക് എന്ന് പറയാറുണ്ടല്ലോ, നിർമ്മിത കളവിനൊക്കെ ഇഫ്ക്ക് അല്ലെങ്കിൽ വലിയ പെരും നുണക്ക് ഇഫ്ക്ക് എന്ന് പറയാറുണ്ട്. അപ്പം ഫൈദാ മാത മാ യഫിക്കു എന്ന് വെച്ചാൽ അവർ നിർമ്മിച്ചുണ്ടാക്കിയ ഒന്നിനെ എന്നാണ്. അതാണ് യുക്കല്ലിബൂന ബി തംവീഹിഹിം, അവരുടെ തംവീഹ്. തംവീഹ് എന്ന് വെച്ചാൽ നമ്മൾ പറയാറുണ്ട് എന്താണ് നിറം മാറ്റുക. ഈ ലേപനത്തിനൊക്കെ ലോഹം മറ്റൊരു ലോഹത്തിൻ്റെ മേലിൽ ഇപ്പോൾ സ്വർണ്ണം ലേപനം ചെയ്യുന്ന തംവീഹ് എന്ന് പറയും. അതായത് ഒരു തോന്നിപ്പിക്കുക എന്നർത്ഥം. അപ്പൊ അവരുടെ ഈ തോന്നിപ്പിക്കൽ കൊണ്ട് അവർ മാറ്റിമറിച്ച് ഒന്ന്, അതാണ് അവരുടെ ഇഫ്ക്ക്. അതായത് അവർ ശരിക്കുള്ളതല്ല, അപ്പൊ ശരിക്കുള്ളതല്ല അവിടുത്തെ പാമ്പും തേളുകളൊന്നും ശരിക്കുള്ളതല്ല. അപ്പൊ അവർ നിർമ്മിച്ച് ഈ തോന്നിപ്പിച്ചുണ്ടാക്കിയ സാധനത്തെ സാധനങ്ങളെയൊക്കെ അപ്പോഴേക്കും മൂസ നബി അലൈഹി സ്വലാമിനെ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ വടി വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫവഖ അൽ ഹക്കു, അവിടെ ഹക്ക് ഉണ്ടായിത്തീർന്നു. അതായത് ഹക്ക് അവിടെ സംഭവിച്ചു, യാഥാർത്ഥ്യമാണ് അവിടെ സംഭവിച്ചത്. ഓ ബത്തല, നിഷ്ഫലമായി പോയി. അപ്പൊ ഫവഖ അൽ ഹക്കുവിന് തഫ്സീർ സബത്ത, അത് സ്ഥിരപ്പെട്ടു, ഹക്ക് സ്ഥിരപ്പെട്ടു. വലഹറ, അത് പ്രകടമാവുകയും ചെയ്തു. വ ബത്തല മാക്കാനു യാമുല, അവർ ചെയ്തിരുന്ന ഒന്ന് നിഷ്ഫലമായി പോയി. മിനസിഹ്രി, മാരണത്താൽ. അങ്ങനെ ഫ ഗുലിബു, അവർ പരാജയപ്പെടുത്തപ്പെട്ടു. ആര്? ഈ മാരണക്കാർ പരാജയപ്പെട്ടു. ഹുനാലിക, അന്ന് അവിടെ വെച്ച്. വൻ കലബു, അവർ ആയിത്തീർന്നു. അപ്പം ഫ ഗുലിബു എന്ന് വെച്ചാൽ അത് ഫിർഔനും അക്കമു, ഫിർഔനും ഫിർഔനിൻ്റെ ആളുകളും ഹുനാലിക അവിടെ വെച്ച്. എന്നിട്ട് വൻകലബു സാഗരീൻ, അവരായിത്തീർന്നു. സാറു ദലീലിൻ, അവർ നിസാര നിന്നരായിത്തീർന്നു.
എന്നിട്ട് ഫഗുലിബു വൻഖലബു സാഗിരീൻ.
അവിടെ ഇബ്നു കസീറിൻ്റെ റാവിയായിട്ടുള്ള ബസ്സി ഫൈദാഹിയത്തലക്കഫു മയഫിക്കൂനെന്ന് ചേർത്തോതുമ്പോൾ അങ്ങനെയും ചേർത്തോതാത്തപ്പോൾ തായിൻ്റെ ശബ്ദം ഒഴിവാക്കിയിട്ടോ അങ്ങനെയാണ് ഖിറാഅത്ത്. ചേർത്തോതാത്തപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ മറ്റേ നമ്മുടെ റാവി ഹഫ്സ് ആസിമിൽ നിന്ന് നിവേദനം ചെയ്യുന്നത് തൽക്കഫു എന്നാണ്. ബാക്കി എല്ലാവരും തലക്കഫു, ബാക്കി മറ്റു പല ആളുകളും തലക്കഫു എന്നാണ്. അവിടെയാണ് പറഞ്ഞിട്ടുള്ളത് തത്തലക്കഫു എന്നാണ് ശരിക്ക്. ലത്തിഫ യൽക്കഫു എന്നുണ്ട്, അതനുസരിച്ചാണ് ഹഫ്സിൻ്റെ. ബാക്കി ഉള്ളത് പ്രകാരമാണ് ഈ ബഹുമാനപ്പെട്ട മുഫസ്സിർ കൊണ്ടുവന്നിരിക്കുന്ന ഖിറാഅത്ത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് തല തത്തലക്കഫു എന്ന വേണ്ട സ്ഥാനത്ത് ഒരു തായിനെ ഒഴിവാക്കിയിട്ടാണ് തലക്കഫു മയഫിക്കു എന്നാണ് ഖിറാഅത്ത്. ഫൈദാഹിയ തലക്കഫു. പക്ഷെ നമ്മളതിൽ ഫൈദാഹിയ തലക്കഫു മയഫിക്കൂൻ എന്നാണ്. ആ.